ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സാമ്പാറിന് തേങ്ങ വറുക്കുന്ന ഒരു റെസിപ്പിയിൽ ചേർത്തുന്ന കടലപ്പരിപ്പുണ്ടെങ്കിൽ അതെടുക്കാം. എന്റെ അടുത്ത് കടലപ്പരിപ്പ് ഇല്ലാത്തത് കൊണ്ട് കറി വെക്കുന്ന കടല തോല് പൊളിച്ച് ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക. അങ്ങനെ ചെയ്താൽ സാമ്പാറിന് നല്ല ടേസ്റ്റായിരിക്കും. ഈ കടല തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇത് തോല് പൊളിച്ചെടുക്കാനൊക്കെ സിമ്പിളാണ്. ഇങ്ങനെ കൈ കൊണ്ട് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ ആക്കിയാൽ കിട്ടും. ആണ് നമുക്ക് വറുക്കാനുള്ള തേങ്ങ. ഇത് കുറേ ദിവസം ചിരവിയിട്ട് മാറ്റി വെച്ച തേങ്ങേന്റെ അടിയിലത്തെ ആ ഭാഗം ഉണ്ടല്ലോ, അത് അതാണിത്. അപ്പോൾ നമ്മൾ കുറുമക്കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ മേലത്തെ വെള്ള സംഭവമല്ലേ എടുക്കാറുള്ളൂ. അതിന്റെ അടിയിലത്തെ ഭാഗമൊക്കെ വരുമ്പോൾ ഇങ്ങനെ മാറ്റി വെച്ചാൽ നമുക്ക് സാമ്പാറിൽ വറുക്കാനുള്ള തേങ്ങയ്ക്കായിട്ട് മാറ്റി വയ്ക്കാം. മറ്റേ തേങ്ങ എടുക്കണം എന്നില്ല. ഇത് തന്നെ കുറേ ദിവസം ചിരവിയ ചിരവിയാൽ ഇങ്ങനെ ഒരു ബൗളിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുക. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ് ഈ ബൗള് നിറയുമ്പോൾ നമ്മൾ ഇത് തേങ്ങ വറുക്കാനെടുക്കുക. തേങ്ങ വറുക്കുമ്പോൾ നമ്മൾ വറുക്കുന്ന സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ചേർത്താം. എന്നിട്ട് തേങ്ങ വറുത്ത് അരച്ച് നമ്മളിതുപോലത്തെ ഒരു ബൗളിൽ തന്നെ മാറ്റി വെച്ചാൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കാനുള്ള ഇത് കിട്ടും. അപ്പോൾ സാമ്പാർ പൊടിയായി തേങ്ങയായി. ഇതിനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. എന്നാൽ വേഗം മുറുകി കിട്ടും. ആ ബൗളിലുള്ള തേങ്ങയെല്ലാം ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തേങ്ങ വറുക്കാനുള്ള സാധനങ്ങളാണ്. കടലപ്പരിപ്പ് മൂന്ന് ടീസ്പൂണ്, അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പ് മൂന്ന് ടീസ്പൂണ്, പിന്നെ ഒരു ആറ് വറ്റൽ മുളക്, ജീരകം ഒരു രണ്ട് ടീസ്പൂണ്, ഒരു ടീസ്പൂണ് കുരുമുളക്, ഉലുവ രണ്ട് ടീസ്പൂണ്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് വറക്കാം. പിന്നെ കറിവേപ്പില ഉണ്ട്. കറിവേപ്പില എത്ര വേണമെങ്കിലും എടുക്കാം, നമ്മുടെ ഇഷ്ടം പോലെ എടുക്കാം. പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതൊക്കെ നമ്മൾ തേങ്ങ വറുക്കുമ്പം കാണാം. ഇപ്പോൾ നമ്മൾ തേങ്ങ വറുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടിയാണ് അടുപ്പിൽ വെച്ചത്. ചീനച്ചട്ടി ചൂടായി വരട്ടെ. ചീനച്ചട്ടി ചൂടായി വന്നു. വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യക്ക് നമുക്ക് കായം വറുത്തെടുക്കാം. ഇത് നേരത്തെ എടുത്ത് വെച്ച കായമാണ്.
കായ നന്നായി മൂത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം കടലപ്പരിപ്പ് ഇടാം. കടലപ്പരിപ്പ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക അതൊക്കെ. കടലപ്പരിപ്പ് രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് ഉഴുന്ന് പരിപ്പും കൂടെ ഇടാം. ഉഴുന്ന് പരിപ്പ് ഇട്ട് നന്നായി ഇളക്കി ബ്രൗൺ കളർ വരുന്നവരെ ഇളക്കാം. കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ജീരകവും ഉലുവയും ഇടാം, കുരുമുളകും. ജീരകം, ഉലുവ, കുരുമുളക് ഒക്കെ ഇട്ട് വറ്റൽമുളക് രണ്ട് കഷ്ണമായി മുറിച്ചിട്ട് ഇടാം. ജീരകവും മുളകും ഉലുവയൊക്കെ മൂത്തതിന് ശേഷം നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ഇട്ട് നന്നായി വഴറ്റി തേങ്ങ വറുക്കുമ്പോൾ സാമ്പാറിന് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ അരച്ച് വെക്കുന്ന തേങ്ങയ്ക്ക് അത്ര വേഗം കേടാവില്ല. ചെറിയ ഉള്ളി വട്ടത്തിൽ രണ്ട് രണ്ടോ മൂന്നോ കഷ്ണാക്കി മുറിച്ചിട്ടാൽ വേഗം വാടി കിട്ടും. അതുപോലെ തന്നെ വെളുത്തുള്ളി. ഉള്ളി ബ്രൗൺ കളറാവുമെന്ന് വേണ്ട, ഒന്ന് നന്നായി വാടി വന്നാൽ മതി. അതിനുശേഷം നമുക്ക് തേങ്ങ ഇടാം. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാം.
നേരത്തെ മാറ്റി വെച്ച കായ നമുക്ക് ഇതിലിടാം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില. കറിവേപ്പില ലാസ്റ്റ് ഇടുമ്പോഴാണ് നല്ല മണം ഉണ്ടാവുക, ടേസ്റ്റും. തേങ്ങ ഒരുവിധം ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. തേങ്ങ വറുക്കുമ്പോൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൽ കുറേ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഒഴിച്ച ആ വെളിച്ചെണ്ണ തന്നെ മതി. ഇത് ബ്രൗൺ കളറായി ഇനി നമുക്ക് മാറ്റി വെക്കാം, തണിയാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഇനി ഇത് പൊടിച്ചതിന് ശേഷം കാണാം. ഇതാ നമ്മൾ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളമൊന്നും ആക്കാണ്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി. നന്നായിട്ട് പൊടിച്ചെടുക്കുക, അരച്ചെടുക്കുക. അതിനെ ജാറിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഇടയ്ക്ക് മൂടി തുറന്നിട്ട് കൈ കൊണ്ടൊന്ന് നന്നായി ഇതാക്കിയിട്ട് വീണ്ടും വീണ്ടും അരച്ചു കൊടുക്കുക. അപ്പോഴാണ് നന്നായി അരിയുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നാലഞ്ച് പ്രാവശ്യം സാമ്പാറുണ്ടാക്കാൻ എടുക്കാം. ഇത് ഒരു രണ്ടോ മൂ രണ്ടോ രണ്ടര ടേബിൾ സ്പൂണോ ഇട്ടാൽ മതിയാവും. ബാക്കി നന്നായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയാൽ നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
ഈ പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയ സാമ്പാറാണിത്. സാമ്പാർ ആദ്യം ഒരു വെള്ളം പോലെയൊക്കെ ഉണ്ടാവും, പക്ഷെ തണിയുന്നതിനനുസരിച്ചിട്ട് ഇത് കട്ടി കൂടും. അടിപൊളി സാമ്പാറാണ്. നല്ല സ്മെല്ലും. ഈ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പിന്നെ വലിയ ഉള്ളിനെക്കാട്ടും കൂടുതൽ ചെറിയ ഉള്ളി ഇടുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് കൂടുതൽ തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുളിയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പരിപ്പ് കുറച്ച് മറ്റേ പൊടി ഉപയോഗിച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് പരിപ്പ് ഉപയോഗിച്ച് ഈ സാമ്പാർ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. പൊടി ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ സാമ്പാർ ഇത് തണിയുന്നതിനനുസരിച്ചിട്ട് കട്ടി വെച്ച് വരും. നമ്മൾ വാങ്ങി വെച്ച പാട് കുറച്ച് കട്ടിയൊന്നും ഉണ്ടാവില്ല, വെള്ളം പോലെയൊക്കെ തോന്നും. പക്ഷേ തണിയുന്നതിനനുസരിച്ചിട്ട് ഇതിന് കട്ടി കൂടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഈ സാമ്പാർ ഈ പൊടി വെച്ച് ഉണ്ടാക്കി പൊടി ഉണ്ടാക്കിയ അതുപോലെ തന്നെ സാമ്പാറും പൊടി മുമ്പൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കുറച്ചധികം ഉണ്ടാക്കിയാൽ മൂന്നോ നാലോ തവണ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം ഈ പൊടി. സാമ്പാറും തേങ്ങയും ഈ തേങ്ങ വെച്ചിട്ടുണ്ടാക്കുന്ന സാമ്പാർ.